ഏഷ്യ കപ്പിലെ ആരാധകർ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം ഇന്ന് നടക്കാൻ പോവുകയാണ്. ഇത്തവണയും വീറും വാശിയും ഒട്ടും കുറയാതെയാണ് ഇന്ത്യ പാക് മത്സരം നടക്കുന്നത്. സമീപകാല രാഷ്ട്രീയ പ്രശ്നങ്ങളെ തുടർന്ന് മത്സരത്തിന്റെ ചർച്ചകൾ ക്രിക്കറ്റിന്റെ കളത്തിന് പുറത്തേക്കും നീണ്ടിരിക്കുകയാണ്. ബാബർ അസമും മുഹമ്മദ് റിസ്വാനും ഇല്ലാത്ത പാക് നിര ഇന്ത്യക്ക് വലിയ വെല്ലുവിളി ഉയർത്താൻ യാതൊരു സാധ്യതയുമില്ലെന്ന് തന്നെ പറയാം. എന്നാൽ ക്രിക്കറ്റിൽ എന്തും സംഭവിക്കാമെന്നുള്ളതിനാൽ പ്രവചനങ്ങൾക്ക് സ്ഥാനമില്ല. ഇത്തവണ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തുറുപ്പ് ചീട്ടായി ഉയർത്തിക്കാട്ടുന്നത് യുവതാരം സയിം അയ്യൂബിനെയാണ്. ഓപ്പണിംഗ് ബാറ്ററും സ്പിന്നറുമായ Saim Ayub സമീപകാലത്ത് കളിച്ച മത്സരങ്ങളിലെല്ലാം മികച്ച പ്രകടനമാണ് പുറത്തെടുത്തിട്ടുള്ളത്. അയ്യൂബ് ഫോം കണ്ടെത്തിയാൽ ഇന്ത്യയെ അനായാസമായി പാകിസ്ഥാൻ തോൽപ്പിക്കുമെന്ന് മുഖ്യ പരിശീലകനായ മൈക്ക് ഹെസനും പറഞ്ഞു കഴിഞ്ഞു. ബാബറിന്റെ പുതിയ രൂപമാണ് അയ്യൂബ് എന്നെല്ലാമാണ് ആരാധകർ വാഴ്ത്തുന്നത്. ഇപ്പോഴിതാ ഇന്ത്യക്കെതിരായ മത്സരത്തിന് മുമ്പ് മത്സരത്തിലെ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ യുവതാരമായ Saim Ayub. ഭയമില്ലാത്ത ക്രിക്കറ്റാവും താൻ കളിക്കുകയെന്നും എല്ലാ ടീമിനെതിരെയും തന്റെ നിലപാട് ഇതാണെന്നുമാണ് അയ്യൂബ് പറയുന്നത്. ഇന്ത്യക്കെതിരായ മത്സരത്തിന് മുമ്പ് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അയ്യൂബ്. ഇന്ത്യക്കെതിരായ മത്സരം സമീപകാല രാഷ്ട്രീയ പ്രശ്നങ്ങളെ തുടർന്ന് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഈ മത്സരത്തെ വലിയ മത്സരമായി കാണുന്നില്ലെന്നാണ് അയ്യൂബ് പറയുന്നത്. ഇന്ത്യക്കെതിരായ മത്സരം വലിയ മത്സരമാണ് എന്നത് ആരാധകരുടെ കാഴ്ചപ്പാടിൽ നിന്നാണ് നിങ്ങൾ പറയുന്നത്. എന്നാൽ ടീം എന്ന നിലയിൽ തങ്ങൾ അങ്ങനെ കാണുന്നില്ല. മറ്റു മത്സരങ്ങളെ കാണുന്ന പോലെയേ ഈ മത്സരത്തെയും കാണുന്നുള്ളൂ. ഒന്നോ രണ്ടോ താരങ്ങളെ മാത്രം ആശ്രയിച്ച് കളിക്കുക എന്നതല്ല, എല്ലാവരും മികവ് കാട്ടി ടീം എന്ന നിലയിൽ ജയിക്കാനുള്ള അധ്വാനത്തിനാണ് തങ്ങൾ പ്രാധാന്യം നൽകുന്നത്. കഴിഞ്ഞ 3-4 മാസങ്ങളായി ടീം മാനേജ്മെന്റ് ഇക്കാര്യത്തിൽ കൃത്യമായ സന്ദേശം നൽകുന്നുണ്ട്. കഴിഞ്ഞതിനെക്കുറിച്ചല്ല, ഭാവിയെക്കുറിച്ചാണ് തങ്ങൾ ചിന്തിക്കുന്നത്. ഇതിനു മുമ്പ് നടന്നതൊന്നും കാര്യമായി കാണുന്നില്ല. നന്നായി മുന്നൊരുക്കം നടത്തി അത് നടപ്പിലാക്കുക എന്നതാണ് തങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ഒരു മത്സരമല്ല, ടൂർണമെന്റ് ജയിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യം. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം മാത്രമായി തങ്ങൾ ഇതിനെ കാണുന്നില്ല എന്നാണ് അയ്യൂബ് പറയുന്നത്. ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറയെ ന്യൂ ബോളിൽ നേരിടുക എന്നത് എല്ലാ ബാറ്റർമാർക്കും വളരെ പ്രയാസകരമായ കാര്യമാണ്. ഇത് വെല്ലുവിളി തന്നെയാണ് എന്നാണ് അയ്യൂബ് പറയുന്നത്. എല്ലാ ബൗളർമാരും ബാറ്റർ എന്ന നിലയിൽ തനിക്ക് വെല്ലുവിളിയാണ്. എന്നാൽ ഈ വെല്ലുവിളി മറികടന്ന് ടീമിനെ ജയിപ്പിക്കുക എന്ന ആത്മവിശ്വാസമുണ്ടെന്നും അയ്യൂബ് കൂട്ടിച്ചേർത്തു. എന്തായാലും അയ്യൂബിന്റെ പ്രകടനം പാകിസ്ഥാനെ സംബന്ധിച്ച് വളരെ നിർണായകമാണെന്ന് തന്നെ പറയാം. ഇന്ത്യ ഈ യുവതാരത്തെ എങ്ങനെ പൂട്ടും എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. Saim Ayub പറയുന്നത് ഇതൊക്കെയാണെങ്കിലും ഒമാനെതിരെ ആദ്യ മത്സരത്തിൽ ഗോൾഡൻ ഡക്കായാണ് താരം പുറത്തായത്. പാകിസ്ഥാൻ മുൻ താരമായ തൻവീർ അഹമ്മദ് സയിം അയ്യൂബുമായി ബന്ധപ്പെടുത്തി ഇന്ത്യക്കെതിരെ വലിയൊരു വെല്ലുവിളി നടത്തിയിരുന്നു. Saim Ayub ഇന്ത്യയുടെ സ്റ്റാർ പേസറായ ജസ്പ്രീത് ബുംറക്കെതിരെ ഒരു ഓവറിലെ 6 പന്തും സിക്സർ പായിക്കാൻ ശേഷിയുള്ളവനാണ് എന്നാണ് തൻവീർ വിശേഷിപ്പിച്ചത്.
ഇത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. എന്നാൽ കുഞ്ഞന്മാരായ ഒമാനെതിരെ Saim Ayub ഡക്കായി പുറത്താവുകയായിരുന്നു. പാകിസ്ഥാന്റെ തുറുപ്പുചീട്ട് എന്ന് അവർ വിശേഷിപ്പിച്ച അയ്യൂബ് ഗോൾഡൻ ഡക്കായാണ് പുറത്തായത് എന്ന കാര്യം എടുത്തു പറയണം. ഷാ ഫൈസൽ അയ്യൂബിനെ വിക്കറ്റിന് മുന്നിൽ കൊടുക്കുകയായിരുന്നു. നേരിട്ട ആദ്യ പന്തിൽ തന്നെ അയ്യൂബ് മടങ്ങിയതിനു പിന്നാലെ ട്രോളുമായി ഇന്ത്യൻ ആരാധകരും രംഗത്തെത്തിയിരുന്നു. ഒമാനെതിരെ ഒരു പന്ത് പോലും വിക്കറ്റ് കാത്ത് കളിക്കാൻ സാധിക്കാത്ത താരമാണോ ബുംറയുടെ ഒരു ഓവറിലെ 6 പന്തും സിക്സർ പറത്തുക എന്നാണ് ആരാധകർ ചോദിച്ചത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.